Talent Academy യുടെ മറ്റൊരു Current Affairs സെഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നവംബർ 14-ാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, Kerala PSCയുടെ 10th level prelims പരീക്ഷയായ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷയുടെ വിജ്ഞാപനം വന്നിരിക്കുന്നു. 3 ഘട്ടങ്ങളിലായി നടക്കുന്ന ഈ പരീക്ഷയ്ക്കായി നിങ്ങളെ സഹായിക്കുവാൻ ടാലന്റ് വിവിധ പഠന സഹായികൾ പുറത്തിറക്കിയിട്ടുണ്ട്. 4 വോള്യങ്ങളിലായുള്ള LDC rank file, അതുപോലെ മുൻവർഷ ചോദ്യ പേപ്പറുകളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ LDC PQ, നിങ്ങൾക്ക് സ്വയം തയ്യാറെടുക്കാൻ ആവശ്യമായ LDC self study plan, കൂടാതെ Current Affairs. ഇതിനു പുറമെ 5 മുതൽ 12 വരെയുള്ള SCERT NCERT പാഠഭാഗങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കപ്പെട്ട സ്കൂൾ മാസ്റ്റർ സീരീസും. ഈ പുസ്തകങ്ങൾ നിങ്ങൾക്ക് ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ ഈ ബുക്കുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ്, ഉദ്യോഗസ്ഥരുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിനായി നിർമ്മിച്ച കളിക്കളം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ് എന്നാണ്. ഉദ്യോഗസ്ഥരുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിനായി എന്ത് നിർമ്മിച്ചു? കളിക്കളം. കളിക്കളം നിർമ്മിച്ച് അത് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്ന് നമുക്ക് പഠിക്കാം. എവിടെയാണ്? പൂജപ്പുര സെൻട്രൽ ജയിൽ വളപ്പിലാണ്. പൂജപ്പുര സെൻട്രൽ ജയിൽ വളപ്പിലാണ് എന്തിന്റെ ഉദ്ഘാടനം നടന്നത്? കളിക്കളത്തിന്റെ ഉദ്ഘാടനം നടന്നത്. ഇനി എന്താണ് കളിക്കളം? ഉദ്യോഗസ്ഥരുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിനായി നിർമ്മിച്ചതാണ് കളിക്കളം. ബാഡ്മിന്റൺ കോർട്ടുകൾ, വോളിബോൾ കോർട്ട്, അതുപോലെ തന്നെ ഔട്ട്ഡോർ ജിമ്മുകൾ എന്നിവയാണ് കളിക്കളത്തിൽ ഉണ്ടാവുന്നത്. ഏകദേശം 6 മാസം മുൻപായിരുന്നു കളിക്കളത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 6 മാസം മുൻപായിരുന്നു കളിക്കളത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച ആദ്യത്തെ പോയിന്റ് എന്താണ്? ഉദ്യോഗസ്ഥരുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിനായി നിർമ്മിച്ച കളിക്കളം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെ എന്നായിരുന്നു നമ്മൾ ആദ്യം ചർച്ച ചെയ്ത പോയിന്റ്. എവിടെയാണ്? പൂജപ്പുര സെൻട്രൽ ജയിൽ. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഒരു നിയമന വാർത്തയാണ്. നമുക്ക് നോക്കാം. 2024 നവംബറിൽ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? Michael Waltz. ആരാണ്? മൈക്കിൾ വാൾസ് ആണ് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് നിയമിതനായത്. ആരാണ്? Michael Waltz. 47ാമത് അമേരിക്കൻ പ്രസിഡന്റ്, 47ാമത് അമേരിക്കൻ പ്രസിഡന്റായി കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് നിയമിതനായിരുന്നു. അദ്ദേഹമാണ് മൈക്കിൾ വാൾസിനെ ആരായിട്ട് നിയമിച്ചത്? അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് നിയമിച്ചിരിക്കുന്നത്. നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? 2024 നവംബറിൽ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് ആരാണ്? Michael Waltz.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പുരസ്കാര വാർത്തയാണ് 2024 ബുക്കർ പുരസ്കാര ജേതാവ്. 2024 ബുക്കർ പുരസ്കാര ജേതാവ് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? സാമന്ത ഹാർവി. സാമന്ത ഹാർവിയാണ് 2024 ബുക്കർ സമ്മാനം ലഭിച്ചിരിക്കുന്ന. ആർക്കാണ്? സാമന്ത ഹാർവി. ബ്രിട്ടീഷ് എഴുത്തുകാരിയാണ് സമന്ത ഹാർവി. ഏത് രാജ്യക്കാരിയാണ്? ബ്രിട്ടൻ. ബ്രിട്ടീഷ് എഴുത്തുകാരിയാണ് സമന്ത ഹാർവി. അതുപോലെ തന്നെ സമന്ത ഹാർവിയുടെ ഓർബിറ്റൽ എന്ന പുസ്തകത്തിനാണ് 2024 ബുക്കർ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ഏതാണ് പുസ്തകം? ഓർബിറ്റൽ. ഓർബിറ്റൽ എന്ന പുസ്തകത്തിനാണ് 2024 ബുക്കർ സമ്മാനം ആർക്ക് ലഭിച്ചത്? സമന്ത ഹാർവിക്ക് ലഭിക്കുന്നത്. 6 ബഹിരാകാശ യാത്രികർ ഭൂമിയെ വലം വെക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ് ഓർബിറ്റലിന്റെ ഇതിവൃത്തം. എന്താണ് ഓർബിറ്റലിന്റെ കണ്ടന്റ്? 6 ബഹിരാകാശ യാത്രികർ ഭൂമിയെ വലം വെക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഇതിവൃത്തമാണ് ഓർബിറ്റലിൽ സമന്ത ഹാർവി അവലംബിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 19ാമത് വനിതാ എഴുത്തുകാരി, ബുക്കർ സമ്മാനം നേടുന്ന 19ാമത് വനിതാ എഴുത്തുകാരിയാണ് ആര് തന്നെ? സാമന്ത ഹാർവി. ബുക്കർ സമ്മാനം നേടുന്ന 19ാമത്തെ എഴുത്തുകാരി ആരാണ്? സമന്ത ഹാർവി. അതുപോലെ തന്നെ 2019 ശേഷം ആദ്യമായിട്ടാണ് ഒരു വനിതയ്ക്ക് ബുക്കർ സമ്മാനം ലഭിച്ചത്. ആർക്കാണ് ലഭിച്ചത്? സമന്ത ഹാർവി. ബ്രിട്ടീഷ് എഴുത്തുകാരിയായ സമന്ത ഹാർവിക്കാണ് 2019 ശേഷം ബുക്കർ സമ്മാനം ലഭിക്കുന്ന ആദ്യ വനിതയാവുന്നത്. അതുപോലെ തന്നെ ബുക്കർ സമ്മാനത്തെ പറ്റി പറയുമ്പോൾ 1969 ബുക്കർ സമ്മാനം ആദ്യമായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാണ്? 1969 ബുക്കർ സമ്മാനം ആദ്യമായിട്ട് ഏർപ്പെടുത്തിയത്. അതുപോലെ തന്നെ 50,000 പൗണ്ടാണ് ബുക്കർ സമ്മാനത്തിന്റെ പുരസ്കാര തുക. എത്രയാണ്? 50,000 പൗണ്ടാണ് ബുക്കർ സമ്മാനത്തിന്റെ പുരസ്കാര തുക. നമ്മുടെ പോയിന്റ് എന്നായിരുന്നു? 2024 ബുക്കർ പുരസ്കാര ജേതാവ് ആരാണ്? സമന്ത ഹാർവി. സമന്ത ഹാർവിയുടെ പ്രധാനപ്പെട്ട രചനകൾ ഏതൊക്കെയാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? The western wind, അതുപോലെ ഡിയർ തീഫ്, അതുപോലെ All is Song. The Western Wind, Deer Thief, All is Song എന്നിവയാണ് സമന്ത ഹാർവിയുടെ ശ്രദ്ധേയമായ രചനകൾ. 2024 ബുക്കർ പുരസ്കാര ജേതാവ് ആരായിരുന്നു എന്നാണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്. ആരാണ്? ബ്രിട്ടീഷ് എഴുത്തുകാരിയായ സമന്ത ഹാർവി.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് 2024 ആന്ധ്രാപ്രദേശ് മഹിളാ അഭിവൃദ്ധി സൊസൈറ്റിയുടെ മികച്ച സ്വയം സഹായ സംഘത്തിനുള്ള പുരസ്കാരം നേടിയത് ആരാണെന്നാണ് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. ആരാണ്? Samriddhi and Blossom Nutrimix unit. എന്താണ്? Samriddhi and Blossom Nutrimix unit. തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്തുള്ള കല്ലുവെട്ടാൻകുഴി, തിരുവനന്തപുരത്തെ കല്ലുവെട്ടാൻകുഴി വിഴിഞ്ഞത്തുള്ള സമൃദ്ധി ആൻഡ് ബ്ലോസം ന്യൂട്രിമിക്സ് യൂണിറ്റിനാണ് എന്ത് പുരസ്കാരം ലഭിച്ചത്? ആന്ധ്രാപ്രദേശ് മഹിളാ അഭിവൃദ്ധി സൊസൈറ്റിയുടെ മികച്ച സ്വയം സഹായ സംഘത്തിനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഓർക്കുക, 1 ലക്ഷം രൂപയാണ് ഈ പുരസ്കാര തുക. 1 ലക്ഷം രൂപയാണ് ഈ പുരസ്കാര തുക. നമ്മുടെ പോയിന്റ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. 2024 ആന്ധ്രാപ്രദേശ് മഹിളാ അഭിവൃദ്ധി സൊസൈറ്റിയുടെ മികച്ച സ്വയം സഹായ സംഘത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് സ്വയം സഹായ സംഘത്തിനാണ്? Samriddhi and Blossom Nutrimix unit. അത് എവിടെ സ്ഥിതി ചെയ്യുന്നു? കല്ലുവെട്ടാൻകുഴി, വിഴിഞ്ഞത്തുള്ള, തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തുള്ള കല്ലുവെട്ടാൻകുഴിയിലാണ് Samriddhi and Blossom Nutrimix unit സ്ഥിതി ചെയ്യുന്നത്. ഒരു സൈനിക അഭ്യാസവുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. അന്തരീക്ഷ അഭ്യാസ് 2024 വേദി. അന്തരീക്ഷ അഭ്യാസ് 2024 വേദി എവിടെയാണെന്ന് നമുക്ക് നോക്കാം. എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് അന്തരീക്ഷ അഭ്യാസ് 2024 അരങ്ങേറുന്നത്. എവിടെ വെച്ചാണ്? ന്യൂഡൽഹി. ഇനി എന്താണ് അന്തരീക്ഷ അഭ്യാസ് എന്ന് കൂടെ നമുക്ക് നോക്കാം. ഇന്ത്യയുടെ ആദ്യ ട്രൈ സർവീസ് ബഹിരാകാശ അഭ്യാസാണ് എന്ത്? അന്തരീക്ഷ അഭ്യാസ്. ഇന്ത്യയുടെ ആദ്യ ട്രൈ സർവീസ് ബഹിരാകാശ സൈനിക അഭ്യാസമാണ് എന്ത്? അന്തരീക്ഷ അഭ്യാസ്. ഇന്ത്യയുടെ മൂന്ന് സേനകളും ഒന്നിക്കുന്ന ഒരു സൈനിക അഭ്യാസം കൂടെയാണ് എന്ത്? അന്തരീക്ഷ അഭ്യാസ്. നവംബർ 11 മുതൽ 13 വരെയാണ് ഈ സൈനിക അഭ്യാസം അരങ്ങേറുന്നത്. എന്നൊക്കെ തൊട്ടാണ്? നവംബർ 11 മുതൽ 13 വരെയാണ് അന്തരീക്ഷ അഭ്യാസ് അരങ്ങേറുന്നത്. അന്തരീക്ഷ അഭ്യാസിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയിൽ. നവംബർ 11 മുതൽ 13 വരെ ന്യൂഡൽഹിയിൽ വെച്ചാണ് 2024 അന്തരീക്ഷ അഭ്യാസ് അരങ്ങേറുന്നത്. ഇനി നമുക്ക് പരിശോധിക്കുവാനുള്ള പോയിന്റ്, 2024 നവംബറിൽ ലണ്ടനിലെ ബോൺഹാംസ് ഓക്ഷൻ ഹൗസ് ലേലത്തിൽ വെച്ച ഇന്ത്യൻ പുരാവസ്തു ഏതാണെന്നാണ്. 2024 നവംബറിൽ ലണ്ടനിലെ ബോൺഹാംസ് ഓക്ഷൻ ഹൗസ്, വിഖ്യാതമായ ബോൺഹാംസ് ഓക്ഷൻ ഹൗസ് ലേലത്തിന് വെച്ച ഇന്ത്യൻ പുരാവസ്തു ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? ടിപ്പു സുൽത്താന്റെ വാൾ. ടിപ്പു സുൽത്താന്റെ വാളാണ് ലണ്ടനിലെ ബോൺഹാംസ് ഓക്ഷൻ ഹൗസ് ലേലത്തിൽ വെച്ച ഇന്ത്യൻ പുരാവസ്തു. റെക്കോർഡ് തുകയായ 3.4 കോടി രൂപയ്ക്കായിരുന്നു ഈ വാൾ ലേലത്തിൽ പോയത്. എത്രയാണ്? 3.4 കോടി രൂപയ്ക്കായിരുന്നു ഈ വാൾ ലേലത്തിൽ പോയത് എന്നാണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്. 2024 നവംബറിൽ ലണ്ടനിലെ ബോൺഹാംസ് ഓക്ഷൻ ഹൗസ് ലേലത്തിൽ വെച്ച ഇന്ത്യൻ പുരാവസ്തു ഏതാണ്? ടിപ്പു സുൽത്താന്റെ വാൾ. ഇനി നമുക്ക് പരിശോധിക്കുവാനുള്ള വാർത്ത, ഓസ്കാർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ ലാപ്ത ലേഡീസിന്റെ പുതിയ പേര്. ഓസ്കാർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ ലാപ്ത ലേഡീസിന്റെ പുതിയ പേര് എന്താണെന്ന് നമുക്ക് നോക്കാം. 2025-ലേക്കുള്ള ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ ലാപ്ത ലേഡീസിന്റെ പുതിയ പേരാണ് ലോസ്റ്റ് ലേഡീസ്. ലാപ്ത ലേഡീസിന്റെ പേര് മാറ്റി ലോസ്റ്റ് ലേഡീസ് എന്നാണ് ആക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്? ഓസ്കാർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ ലാപ്ത ലേഡീസിന്റെ പുതിയ പേര് എന്താണ്? Lost ladies. ഓർക്കേണ്ട മറ്റൊരു കാര്യം, കിരൺ റാവു ആണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. കിരൺ റാവു ആയിരുന്നു ലാപ്ത ലേഡീസ് എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത്. അതുപോലെ തന്നെ 2024-ലെ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഒരു മലയാള ചിത്രമായിരുന്നു. ഏതായിരുന്നു ആ ചിത്രം? 2018 ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത 2018 ആയിരുന്നു ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി. 2018-ന്റെ സംവിധായകനാരായിരുന്നു? ജൂഡ് ആന്റണി ജോസഫ്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ഓസ്കാർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ ലാപ്ത ലേഡീസിന്റെ പുതിയ പേര് എന്തായിരുന്നു എന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്താണ്? Lost ladies. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, കേട്ടറ്റ് 1, 2 കാറ്റഗറി പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളെ സഹായിക്കാൻ ടാലന്റ് കേട്ടറ്റിനായുള്ള റാങ്ക് ഫയൽ പുറത്തിറക്കിയിരിക്കുന്നു. ലളിതവും സമ്പൂർണവുമായ ഈ റാങ്ക് ഫയൽ പൂർണ്ണമായും സിലബസ് അധിഷ്ഠിതമായിട്ടാണ് തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. ഈ പുസ്തകം നിങ്ങൾക്ക് ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും വാങ്ങാൻ കഴിയും. ഈ ബുക്കുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾക്കും ഇത് പർച്ചേസ് ചെയ്യുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത് ഒരു കായിക വാർത്തയാണ്. 2024 നവംബറിൽ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവായ നീരജ് ചോപ്രയുടെ പരിശീലകനായി നിയമിതനായത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? ജാൻ സെലസ്നി. ആരാണ്? ജാൻ സെലസ്നിയാണ് 2024 നവംബറിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയ നീരജ് ചോപ്രയുടെ പരിശീലകനായി നിയമിതനായത് ആരാണ്? ജാൻ സെലസ്നി. അദ്ദേഹത്തിന്റെ നാഷണാലിറ്റി ഏതാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഏതാണ്? Check Republic. Check റിപ്പബ്ലിക്കിൽ നിന്നുള്ള ജാൻ സെലസ്നിയാണ് ആരുടെ കോച്ചായി നിയമിതനായത്? ഇന്ത്യയുടെ സുവർണ താരമായ നീരജ് ചോപ്രയുടെ പരിശീലകനായി നിയമിതനായത്. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ആവർത്തിക്കാം. 2024 നവംബറിൽ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവായ നീരജ് ചോപ്രയുടെ പരിശീലകനായി നിയമിതനായത് ആരാണ്? ജാൻ സെലസ്നി.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന മറ്റൊരു കായിക വാർത്ത, 2024 ഒക്ടോബറിൽ ICCIയുടെ പ്ലെയർ ഓഫ് the month ആയി തെരഞ്ഞെടുക്കപ്പെട്ട താരങ്ങൾ. 2024 ഒക്ടോബറിൽ ICCയുടെ പ്ലെയർ ഓഫ് the month ആയി തെരഞ്ഞെടുക്കപ്പെട്ട താരങ്ങൾ ആരാണെന്ന് നോക്കാം. വനിതാ വിഭാഗത്തിൽ അമേലിയ കൗറും അതുപോലെ പുരുഷ വിഭാഗത്തിൽ നൊമാൻ അലിയുമാണ് ഒക്ടോബർ മാസത്തിലെ പ്ലെയർ ഓഫ് the month പുരസ്കാരത്തിന് അർഹരായവർ. ആരൊക്കെയാണ്? അമേലിയ കൗറും നോമാൻ അലിയും. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നടത്തിയ മികച്ച പ്രകടനമാണ് ഇവരെ ഈ പുരസ്കാരത്തിന് അർഹരാക്കിയത്. 2024 ഒക്ടോബറിൽ ICCയുടെ പ്ലെയർ ഓഫ് the month പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണ്? അമേലിയ കേറും നോമാൻ അലിയും. അമേലിയ കേർ ന്യൂസിലൻഡിന് വേണ്ടിയാണ് കളിക്കുന്നത്. ഏത് രാജ്യത്തിന് വേണ്ടിയാണ്? ന്യൂസിലൻഡ്. അതുപോലെ തന്നെ നോമാൻ അലി പ്രതിനിധീകരിക്കുന്നത് പാകിസ്ഥാനെയാണ്. ന്യൂസിലൻഡിന്റെ അമേലിയ കേറും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ നോമാൻ അലിക്കുമാണ് 2024 ഒക്ടോബറിലെ പ്ലെയർ ഓഫ് the month പുരസ്കാരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിയോഗ വാർത്ത, 2024 നവംബറിൽ അന്തരിച്ച മുൻ കേരള മന്ത്രി. 2024 നവംബറിൽ അന്തരിച്ച മുൻ കേരള മന്ത്രിയുടെ പേര് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. MT Padma. MT പത്മയാണ് 2024 നവംബറിൽ അന്തരിച്ച മുൻ കേരള മന്ത്രി. ആരാണ്? MT Padma. പരീക്ഷകളുടെ ഒരു പെരുമഴ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടാലന്റ് ഓഫ്ലൈൻ ബാച്ചുകളും ആരംഭിക്കുകയാണ്. 10th +2 യോഗ്യതയുള്ളവർക്കായിട്ട് ജനറൽ PSC ബാച്ചും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനായുള്ള ബാച്ചും അതുപോലെ തന്നെ HSA social സയൻസിന്റെ ഒരു സ്പെഷ്യൽ ബാച്ചുമാണ് ടാലന്റ് ആരംഭിക്കുന്നത്. അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യുന്നതിനുള്ള സമയമാണ്. നമ്മൾ ആദ്യം പഠിച്ചത് ഉദ്യോഗസ്ഥരുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിനായി നിർമ്മിച്ച കളിക്കളം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെ എന്നായിരുന്നു? എവിടെയായിരുന്നു? പൂജപ്പുര സെൻട്രൽ ജയിലായിരുന്നു. എന്തുദ്ഘാടനം ചെയ്തത്? കളിക്കളം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതെന്ന് നമ്മൾ ആദ്യം പഠിച്ചു. അതിനുശേഷം നമ്മൾ കണ്ടത് 2024 നവംബറിൽ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് ആരായിരുന്നു എന്നാണ്? ആരായിരുന്നു? Michael Waltz. അതുപോലെ തന്നെ 2024 ബുക്കർ പുരസ്കാര ജേതാവിന്റെ പേര് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. ഇപ്പോൾ നമുക്കറിയാം അത് സാമന്ത ഹാർവി. ആരാണ്? സാമന്ത ഹാർവി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റ്, 2024 ആന്ധ്രാപ്രദേശ് മഹിളാ അഭിവൃദ്ധി സൊസൈറ്റിയുടെ മികച്ച സ്വയം സഹായ സംഘത്തിനുള്ള പുരസ്കാരം നേടിയത് ഏത് സ്വയം സഹായ സംഘം ആയിരുന്നു എന്നാണ്? Samriddhi and Blossom Nutrimix unit. Kalluvettankuzhi വിഴിഞ്ഞത്ത് സ്ഥിതി ചെയ്യുന്ന സമൃദ്ധി ആൻഡ് ബ്ലോസം ന്യൂട്രിമിക്സ് യൂണിറ്റിനായിരുന്നു ഏത് പുരസ്കാരം ലഭിച്ചത്? ആന്ധ്രാപ്രദേശിന്റെ മഹിളാ അഭിവൃദ്ധി സൊസൈറ്റിയുടെ മികച്ച സ്വയം സഹായ സംഘത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്.
പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത രണ്ട് പോയിന്റുകൾ, അന്തരീക്ഷ അഭ്യാസ് 2024 വേദി എവിടെ എന്നായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം അത് ന്യൂഡൽഹിയിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ 2024 നവംബറിൽ ലണ്ടനിലെ ബോൺഹാംസ് ഓക്ഷൻ ഹൗസ് ലേലത്തിൽ വെച്ച ഇന്ത്യൻ പുരാവസ്തു ഏതായിരുന്നു എന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ടിപ്പു സുൽത്താന്റെ വാളായിരുന്നു ലണ്ടനിലെ ബോൺഹാംസ് ഓക്ഷൻ ഹൗസ് 2024 നവംബറിൽ ലേലത്തിൽ വെച്ചത്. അതുപോലെ തന്നെ നമ്മൾ പഠിച്ച മറ്റൊരു പോയിന്റ് ആയിരുന്നു ഓസ്കാർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ ലാപ്ത ലേഡീസിന്റെ പുതിയ പേര് എന്തായിരുന്നു എന്ന്. എന്താണ്? ലോസ്റ്റ് ലേഡീസ് എന്നാണ് ലാപ്ത ലേഡീസിന്റെ പേര് പുനർനാമകരണം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 2024 നവംബറിൽ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവായ നീരജ് ചോപ്രയുടെ പരിശീലകനായി നിയമിതനായ വ്യക്തിയുടെ പേര് നമ്മൾ പഠിച്ചു. ഇപ്പോൾ നമുക്കറിയാം അത് ജാൻ സെലസ്നി. ആരാണ്? ചെക്ക് റിപ്പബ്ലിക് സ്വദേശിയായ ജാൻ സെലസ്നി. പിന്നീട് നമ്മൾ കണ്ടൊരു വാർത്ത, 2024 ഒക്ടോബറിൽ ICCയുടെ പ്ലെയർ ഓഫ് the month ആയി തെരഞ്ഞെടുക്കപ്പെട്ട താരങ്ങൾ ആരൊക്കെയായിരുന്നു എന്നാണ്. ന്യൂസിലൻഡിന്റെ അമേലിയ ഖേറും അതുപോലെ പാകിസ്ഥാന്റെ നോമാൻ അലിയുമായിരുന്നു 2024 ഒക്ടോബറിൽ ICC player of the month ആയി തെരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരങ്ങൾ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അവസാനം ചർച്ച ചെയ്തത് 2024 നവംബറിൽ അന്തരിച്ച മുൻ കേരള മന്ത്രിയുടെ പേരായിരുന്നു MT പത്മയാണ് 2024 നവംബറിൽ വിട പറഞ്ഞത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, 55ാമത് IFFIയുടെ ഭാഗമായുള്ള Satyajit Ray life time achievement അവാർഡിന് അർഹനായത് ആര്? Option A Liv Ullmann, option B Nikita Mikhalkov, option C Dan Wolman, option D Philip Noyce. രണ്ടാമത്തെ ചോദ്യം, കാർബൺ ഡയോക്സൈഡിനെ മെഥനോൾ ആക്കുന്ന ലോകത്തിലെ ആദ്യ പവർ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെ? Option A Vindhyachal, option B Ujjain, option C Indore and option D Sanchi. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കൂടെ നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ ചോദ്യം, 2024 നവംബറിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആര്? ഓപ്ഷൻ എ സഞ്ജീവ് ഖന്നയാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത്. രണ്ടാമത്തെ ചോദ്യം, പ്രവേശന പ്രക്രിയകൾ എളുപ്പമാക്കുന്ന ഫാസ്റ്റ് ട്രാക്ക് വിസ പദ്ധതി അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതാണ്? ഓപ്ഷൻ സി കാനഡയാണ് ഫാസ്റ്റ് ട്രാക്ക് വിസ പദ്ധതി അവസാനിപ്പിക്കുവാൻ ഒരുങ്ങുന്ന രാജ്യം. ഇന്ന് പഠിച്ച പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.